ശിരസിൽ മുടിയായി മുൾക്കമ്പു ചൂടി അടിയാൽ മുറിവേറ്റു നീ. അഭയം തരുവാൻ ഉയർന്ന കൈകൾ വീണു ചങ്ങലയിൽ. ശിരസിൽ മുടിയായി മുൾക്കമ്പു ചൂടി അടിയാൽ മുറിവേറ്റു നീ. അഭയം തരുവാൻ ഉയർന്ന കൈകൾ വീണു ചങ്ങലയിൽ. കാണുക മാനവനെ ഇന്നോളം കാണാത്ത പൂർണ്ണതയെ. കാണുക മാനവനെ ഇന്നോളം കാണാത്ത പൂർണ്ണതയെ. നീതി ലഭിക്കാൻ പോരാടിയില്ല, യാതൊന്നും മിണ്ടിയില്ല. നീതി ലഭിക്കാൻ പോരാടിയില്ല, യാതൊന്നും മിണ്ടിയില്ല. വിധിയേതാകിലും ഏറ്റുവാങ്ങിടുവാൻ ദിവ്യ കുഞ്ഞാടു കാത്തുനിന്നു. വിധിയേതാകിലും ഏറ്റുവാങ്ങിടുവാൻ ദിവ്യ കുഞ്ഞാടു കാത്തുനിന്നു.
ഒന്നാം സ്ഥലം. ഈശോ മിശിഹ മരണത്തിന് വിധിക്കപ്പെടുന്നു.
ശിരസിൽ മുൾമുടി ചൂടി ദേഹമാസകലം മുറിവേറ്റ് വിലങ്ങ് വീണ കരങ്ങളുമായി ഈശോ പീലാത്തോസിൻ്റെ ന്യായാസനത്തിങ്കൽ നിൽക്കുന്നു. ഇതാ മനുഷ്യൻ, അധപ്പതിച്ച മനുഷ്യകുലത്തിൽ പൂർണ്ണതയുള്ള ഒരേ ഒരുവൻ. പരാതിയില്ല, പരിഭവമില്ല, ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. ചെയ്യാത്ത തെറ്റിന് മരണശിക്ഷ ലഭിക്കുമ്പോഴും ശാന്തമായി അത് ഏറ്റുവാങ്ങുന്നു. ദൈവത്തിൽ ആനന്ദിക്കുന്നവർക്ക് ഇവിടെ എന്തെല്ലാം നഷ്ടങ്ങൾ വന്നാലും ഒരു കുറവും അനുഭവപ്പെടുന്നില്ലല്ലോ. കർത്താവായ ഈശോയെ, അങ്ങയോട് തുലനം ചെയ്യുമ്പോൾ ഞങ്ങൾ അപൂർണരും തകർന്നവരുമാണെന്ന് ഏറ്റുപറയുന്നു. ആത്മാവിൻ്റെ സുഖമോ സന്തോഷമോ ഇല്ലാതെ പുറമേയുള്ള അസ്ഥിരമായ സുഖത്തിൽ മുഴുകി ഞങ്ങൾ കഴിയുന്നു. അതുകൊണ്ട് നിസ്സാര കാര്യങ്ങളെ ചൊല്ലി ഞങ്ങൾ വിലപിക്കുകയും കലഹിക്കുകയും ചെയ്യുന്നു. നിത്യജീവനും രക്ഷയും നഷ്ടപ്പെട്ടത് തിരിച്ചറിഞ്ഞ് കരയുവാൻ അനുതാപത്തിൻ്റെ കൃപ ഞങ്ങളിൽ നിരന്തരം ചൊരിയണമേ.